സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ. സുവിശേഷ ഭാഗ്യങ്ങളിലൊന്നാണിത്. സമാധാനം സ്ഥാപിച്ചെടുക്കണമെങ്കിൽ നമ്മിൽ തന്നെ സമാധാനമുണ്ടായിരിക്കണം. ഞാൻ സമാധാനക്കേടിലാണെങ്കിൽ മറ്റൊരാൾക്ക് എങ്ങനെ ഞാൻ സമാധാനം കൊടുക്കും? ഞാൻ പരിശുദ്ധ കുർബാനയിൽ പങ്കുകൊണ്ട സമയത്ത് ഞാൻ ഓർക്കുകയാണ്, ഒരു കുർബാന മധ്യേ സമാധാനം കൊടുക്കുന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് തന്നെ സമാധാനം കൊടുത്തു. അത് മലങ്കര റീത്തിലുള്ള ഒരു കുർബാനയായിരുന്നു. അപ്പോൾ എൻ്റെ തൊട്ടടുത്ത് നിന്ന ആൾ പറഞ്ഞു, ഇങ്ങനെ കൈകൊണ്ട് കാണിച്ചിട്ട് പറഞ്ഞു, നിൽക്ക്, സമാധാനം വരട്ടെ, കാരണം അന്ന് ശുശ്രൂഷികൾ കൊണ്ടുവന്ന് തന്നു കഴിഞ്ഞാൽ തരാം. ഇങ്ങനെയാണ് നമ്മിൽ പലരും. സ്നേഹമുള്ള സഹോദരങ്ങളെ, ഈശോ നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമാധാനമുണ്ടാവും, ഇല്ലെങ്കിൽ സമാധാനമുണ്ടാകുകയില്ല. ഈ സുഖമാണോ അല്ലെങ്കിൽ സന്തോഷമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പ്രതിസന്ധികളൊന്നും ഇല്ലാത്തതല്ല സുഖത്തിനും സന്തോഷത്തിനും കാരണം. ആ പ്രതിസന്ധികളെയും ആ പ്രശ്നങ്ങളെയുമൊക്കെ സന്തോഷകരമാക്കുവാൻ തക്ക വിധം നീ ഒരുങ്ങുന്നതിനെയാണ് സമാധാനം സ്ഥാപിക്കുക എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അതിനോട് കൂട്ടുകൂടുക എന്നുള്ളതല്ല, മറിച്ച് അത് അവരുടെ അറിവില്ലായ്മയാണ് എന്ന്, അവർക്ക് തിരിച്ചറിയാത്തതാണ് എന്ന് മനസ്സിലാക്കുക. ഈശോ കുരിശിൽ കിടന്ന് പറഞ്ഞില്ലേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന്. അതുപോലെ നിന്റെ ജീവിത പങ്കാളിയോട് നിനക്ക് പറയാൻ സാധിച്ചാൽ എത്ര മനോഹരമാവും കുടുംബജീവിതം. ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ.